hi friends, we shall meet before christmas. that's an example. think of another example. he will wait here till you come. think of the first example. we shall meet before christmas. second example. he will wait here till you wait, till you come. ഹി വിൽ വെയ്റ്റ് ഹിയർ സ്റ്റിൽ യു കം സോ ഇവിടെ വിൽ ഷാൽ ഈ രണ്ട് ഓക്സിലറി വെർപ്പിൻ്റെ യൂസസിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത് സി മോസ്റ്റ്ലി വിൽ ആൻഡ് ഷാൽ ആർ ദ ഓക്സിലറീസ് ദാറ്റ് കംസ് അണ്ടർ വഡാക്സ് ബട്ട് ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ സിമ്പിൾ ഫ്യൂച്ചർ വാട്ട് ഈസ് സിമ്പിൾ ഫ്യൂച്ചർ ടു എക്സ്പ്രസ് ആൻ ആക്ഷൻ ദാറ്റ് ടേക്സ് പ്ലേസ് ഇൻ ഫ്യൂച്ചർ ദാറ്റ് വിൽ ടേക്ക് പ്ലേസ് ഇൻ ഫ്യൂച്ചർ ദാറ്റ് വിൽ ഹാപ്പൻ ഇൻ ഫ്യൂച്ചർ സി ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു കാര്യം പറയുന്നതിന് വേണ്ടി ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അല്ലെങ്കിൽ പീരിയഡ് ഓഫ് ടൈമിൽ ഒരു കാര്യം നടക്കും എന്ന് പറയുന്നതിന് വേണ്ടി നമ്മളെപ്പോഴും വിൽ ഷാൽ ഈ രണ്ട് മൊഡാൽസ് ആണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ഇത് രണ്ട് ഇൻക്രി ഡിസ്ക്രിമിനേറ്റ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ വില്ലാൻ്റെ ഷാൽ ആർ യൂസ് ദിൻ ഡിസ്ക്രിമിനേറ്ററി ഏതെങ്കിലും ഉപയോഗിക്കുന്നു ബഡ് സി സിമ്പിൾ ഫ്യൂച്ചിരിറ്റി അല്ലെങ്കിൽ കളർലെസ് ഫ്യൂച്ചർ എക്സ്പ്രസ് ചെയ്യുന്നതിന് നമുക്ക് വിൽ ഷാൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു നിയമമാണ് പഠിക്കാൻ പോകുന്നത് സി ഫസ്റ്റ് പേഴ്സണോടൊപ്പം ഐ ആൻഡ് ഇറ്റ്സ് ഡിഫറെൻ്റ് ഫോം ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ വി ഷാൽ മീറ്റ് ബിഫോർ ക്രിസ്മസ് അപ്പോൾ വി എന്ന് പറയുന്നത് ഫസ്റ്റ് പേഴ്സണാണ് ഐ ആൻഡ് ഇറ്റ്സ് ഡിഫറെൻറ്റ് ഫോംസ് ഐ എന്ന് പറയുന്ന ഇതിൻ്റെ പ്ലൂറിലാണ് വി അപ്പം ഫസ്റ്റ് പേഴ്സണോടൊപ്പം ഷാൽ ഉപയോഗിക്കുമ്പോൾ അത് കളർലെസ് ഫ്യൂച്ചിരിറ്റിയാണ് സിമ്പിൾ ഫ്യൂച്ചുരിറ്റിയാണ് സിമ്പിൾ ഫ്യൂച്ചറിൽ സബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ അതിനോടൊപ്പം ഷാൽ ഉപയോഗിക്കുമ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ അല്ലെങ്കിൽ കളർലെസ് ഫ്യൂച്ചർ ഫോമലാകുന്നു പക്ഷേ സെക്കൻഡ് പേഴ്സണോടോ തേർഡ് പേഴ്സണോടോ ചേർത്ത് ഉപയോഗിക്കുമ്പം തിങ്ക് ഓഫ് ദി സെക്കൻഡ് എക്സാമ്പിൾ ഹീ വിൽ വെയ്റ്റ് ഹിയർ ടിൽ യു അപ്പൊ ഹി സെക്കൻഡ് പേഴ്സൺ ആണ് സെക്കൻഡ് പേഴ്സണോടൊപ്പോ തേർഡ് പേഴ്സണോടൊപ്പോൾ ഉപയോഗിക്കുമ്പോൾ അതാ മോസ്റ്റ്ലി ഫോമൽസ് മോസ്റ്റ്ലി ഫോൺ സോ യൂഷ്വലി ആർ മൊട്ടാൽ ഫ്യൂച്ചർ സി വില് ഓൾസ്ഡ് ഇൻ ഡിസ്ക്രിമിനേറ്റ്ലി ഒന്നി വില്ല് ബ് when you use to accurate english or standard english it has always remember will is used with the second person and third person at the same time shall is used with the first person when you use shall with the first person it express formal colorless or simple futurity വെൻ യു യൂസ് വീൽ വിത്ത് സെക്കൻഡ് ഓർ തേർഡ് പേഴ്സൺ ഇറ്റ് എക്സ്പ്രസ് സിംപിൾ ഫ്യൂച്ചിരിറ്റി ഓർ കളർലെസ് ഫ്യൂച്ചർ അപ്പോൾ വില്ലും ഷാല് ഉപയോഗിക്കുമ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുമ്പോൾ ഈ നിയമം നിങ്ങൾ ഓർത്തിരിക്കുക റൈറ്റ്